നിങ്ങൾക്ക് മഗ്നീഷ്യം കുറവാണെന്ന് എങ്ങനെ തിരിച്ചറിയാം? വിശദീകരിക്കുന്നു ethnic health court. പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനം, ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റുന്ന രാസപ്രവർത്തനം തുടങ്ങി ശരീരത്തിന്റെ പല ബയോകെമിക്കൽ പ്രക്രിയകൾക്കും അനിവാര്യമാണ് മഗ്നീഷ്യം. എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും രോഗപ്രതിരോധ സംവിധാനത്തിനും ഇത് പ്രധാനമാണ്. ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിന് വേണ്ടത്ര മഗ്നീഷ്യം ലഭിക്കാതെ വരുമ്പോഴും ശരീരം മഗ്നീഷ്യം ആഗിരണം ചെയ്യുന്നതിൽ കുറവ് സംഭവിക്കുമ്പോഴും പല രോഗലക്ഷണങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. അവയിലെ ചില ലക്ഷണങ്ങളാണ്: ഒന്ന്, പേശീവലിവ്, ഞരമ്പ് കോച്ചൽ, വിറയൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ. ഇവ കാലുകളിലാണ് കൂടുതലായും കാണാറുള്ളത്. രണ്ട്, ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടാൻ ഇടയാക്കും. മതിയായ മഗ്നീഷ്യം ഇല്ലെങ്കിൽ ശരീരം ആവശ്യത്തിന് ഊർജം ഉൽപ്പാദിപ്പിക്കില്ല. മൂന്ന്, ശരീരത്തിന്റെ ഉറക്കം ഉണർവ് ചക്രമായ സർക്കാഡിയൻ താളക്രമം നിയന്ത്രിക്കാൻ മഗ്നീഷ്യം സഹായിക്കും. അതുകൊണ്ട് മഗ്നീഷ്യത്തിന്റെ അപര്യാപ്തത ഉറക്കമില്ലായ്മ, അസ്വസ്ഥമായ ഉറക്കം തുടങ്ങിയവയിലേക്ക് നയിച്ചേക്കാം. നാല്, നാഡീവ്യവസ്ഥയെ നിയന്ത്രിക്കുന്നതിന് മഗ്നീഷ്യം പ്രധാനമാണ്. മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനത്തിലും മഗ്നീഷ്യം ആവശ്യമായതിനാൽ ഇതിൽ കുറവുണ്ടാകുന്നത് ഉത്കണ്ഠയിലേക്കും വിഷാദത്തിലേക്കും നയിക്കും. അഞ്ച്, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ മഗ്നീഷ്യം സഹായിക്കും. അതുകൊണ്ട് തന്നെ മഗ്നീഷ്യത്തിന്റെ കുറവ് രക്തസമ്മർദ്ദത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ആറ്, ഹൃദയത്തിന്റെ താളം നിയന്ത്രിക്കുന്നതിൽ മഗ്നീഷ്യത്തിന് പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം കുറയുന്നത് ഹൃദയമിടിപ്പ് ക്രമരഹിതമാകാനും താളം തെറ്റാനും കാരണമായേക്കാം. ഏഴ്, മഗ്നീഷ്യം രക്തക്കുഴലുകളുടെ നിയന്ത്രണത്തിൽ പങ്കുവഹിക്കുന്നതിനാൽ കുറവുണ്ടാകുമ്പോൾ തലവേദന അനുഭവപ്പെട്ടേക്കാം. മൈഗ്രെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് മഗ്നീഷ്യം. അതുകൊണ്ട് ഇത് കുറയുമ്പോൾ മൈഗ്രെയിന്റെ തീവ്രത വർദ്ധിക്കും. എട്ട്, നാഡികളുടെ പ്രവർത്തനത്തിന് മഗ്നീഷ്യം ആവശ്യമാണ്. ഇത് കുറയുന്ന പക്ഷം കൈകളിലും കാലുകളിലും മരവിപ്പുണ്ടായേക്കാം. ഒൻപത്, അസ്ഥികളുടെ ആരോഗ്യത്തിന് മഗ്നീഷ്യം ആവശ്യമായതിനാൽ ഇതിന്റെ കുറവ് അസ്ഥികളെ പ്രതികൂലമായി ബാധിക്കും. മഗ്നീഷ്യത്തിന്റെ അഭാവം ഓസ്റ്റിയോപൊറോസിസിനും മറ്റ് അസ്ഥി തകരാറുകൾക്കും കാരണമാകും. പത്ത്, മഗ്നീഷ്യം കുറയുന്നത് മലബന്ധത്തിന് കാരണമാകും. ഇത് ദഹന സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുകയും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. പതിനൊന്ന്, ഇൻസുലിൻ ഉൽപ്പാദനത്തിലും ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിലും മഗ്നീഷ്യം പങ്കുവഹിക്കുന്നുണ്ട്. അതിനാൽ മഗ്നീഷ്യം കുറയുന്നത് മൂലം ടൈപ്പ് ടു പ്രമേഹത്തിലേക്കും നയിച്ചേക്കാം.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.